2 ദിവസമായി വാർത്താ താരം PC ജോർജാണ്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന PC ജോർജിന് 73 വയസ്സ്. വാർദ്ധക്യത്തിലാണ് നടപ്പ്. 980 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ ഇടയ്ക്കൊരു 10 വർഷം ഒഴിച്ച് നിർത്തിയാൽ നീണ്ട 30 വർഷം പൂഞ്ഞാർ MLA ആയിരുന്നു ജോർജ്. കനപ്പെട്ട ഒരു തുക ജോർജിന് പെൻഷനായി കിട്ടും. കൂടാതെ ഏക്കർ കണക്കിന് ഭൂമിയും കൃഷിയുമുണ്ട്. ജോർജും ജോർജിന്റെ കുടുംബവും പരമ്പരാഗതമായി സമ്പന്നരാണ്. സാമുദായിക പിൻബലമോ പാർട്ടികളുടെ പിൻബലമോ സഹായമോ കാര്യമായി ഇല്ലാതെ തന്നെ ഒരു തവണ വിജയിച്ചു. ബാക്കിയെല്ലാം ഒന്നുകിൽ UDF അല്ലെങ്കിൽ LDF. ആ മുന്നണികളുടെ സ്ഥാനാർത്ഥിയായി നിന്നാണ് പൂഞ്ഞാറിൽ നിന്നും തുടർച്ചയായി ജയിച്ചത്. ഇങ്ങനെ തുടർച്ചയായി ഏത് മുന്നണിയിൽ നിന്നാലും സ്വതന്ത്രനായി നിന്നാലും ജയിച്ചു എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് ജോർജിനോട് അത്ര പ്രിയമായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പൂഞ്ഞാറിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജോർജിനെ അത്ര കാര്യമായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ നാവ് ഗുണമല്ലാത്തത് കൊണ്ട് കാര്യങ്ങൾ കൈവിട്ടുപോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ എല്ലാവരെയും തെറി വിളിക്കുന്നത് പോലെ പൂഞ്ഞാറിലെ മുസ്ലിങ്ങളെയും ജോർജ് തെറി വിളിച്ചു. എന്നിട്ട് BJPയിലേക്ക് ഒരു ചാട്ടവും ചാടി. ജോർജ് തെറി വിളിക്കാത്തവരായി കേരളത്തിൽ ആരുമില്ല. ഉമ്മൻചാണ്ടി ഒരു വിവാദ സ്ത്രീയുടെ കൂടെ കിടക്കുന്നത് ഞാൻ എന്റെ കണ്ണാലെ കണ്ടുവെന്ന് പച്ചക്കള്ളം സർവ്വ ചാനലിൽ കയറി എന്ന് പറഞ്ഞയാളാണ് ഈ ജോർജ്. അത്രയ്ക്കും കെട്ടതും ദുഷിച്ചതുമായ ഒരു നാവുള്ള മനുഷ്യനാണ് ജോർജ്. ഒരു പാർട്ടിക്കാരും അടുപ്പിക്കാതിരുന്നതും അതുകൊണ്ടാണ്. വയസ്സ് 73 ആയെങ്കിലും നാവിന് അത്രയും വയസ്സായില്ല. ഇപ്പോൾ മോളിലേക്ക് പോകാനുള്ള സമയവും അടുത്തു വരും. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്ന് കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ടിരുന്നെങ്കിൽ അവരെങ്കിലും അപ്പൂപ്പൻ നല്ലതാണെന്ന് പറഞ്ഞ്. 4 തലമുറയ്ക്ക് തിന്നാനുള്ള സ്വത്തുണ്ട്. ഒരു കാർന്നോരുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ലോകത്തിനും നാടിനും നല്ലത് വരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാടിനും മനുഷ്യർക്കും ഗുണമുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചുകൊണ്ട് വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്താണ് ഈ വർഗീയ മലം ചീറ്റിക്കൊണ്ട് എന്തോ ഉണ്ടാക്കാൻ നടക്കുന്നത്.